ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ എലി പെരിച്ചാഴിയുടെ ശല്യം ഒഴിവാക്കാം എന്നതാണ് കേട്ടോ. അപ്പൊ അതിനായി ഞാൻ കുറച്ച് ഗോതമ്പിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഗോതമ്പിന്റെ പൊടിയിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പാരസെറ്റമോൾ ആണ്, ഇതിനെ വേണമെന്നില്ല, ഏത് ടാബ്ലറ്റ് ആയാലും മതി. ഞാനിതാ ഈ ഒരു ടാബ്ലറ്റ് ഇതിലേക്കൊന്ന് നന്നായി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കുത്തി ഉപയോഗിച്ച് ജസ്റ്റ് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അതാ ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ലിക്വിഡാണ് കേട്ടോ. നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ആണെങ്കിൽ അത്രയും നല്ലത്. വിം പോലെയുള്ള ലിക്വിഡ് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വാഷിങ്ങിന്റെ ലിക്വിഡ് ഇട്ട് കൊടുക്കാം. ലിക്വിഡ് ഇട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ എടുക്കുന്നത് നമ്മുടെ വാഷിങ്ങിന്റെ ലിക്വിഡാണ് കേട്ടോ. ഈ ലിക്വിഡ് നമുക്ക് ഇതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് നനയുന്ന ആ ഒരു ലെവലിലേക്ക് മതി കേട്ടോ. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ജസ്റ്റ് ഒരു മിക്സ് തന്നെ മതി, ഇപ്പോൾ ധാരാളമാണ്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് ഉരുളകളാക്കി കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഉരുളകളാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല ഞാൻ. വിം ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് ഇനി ഇതുപോലെ ഓരോ ഉരുളകളാക്കി നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഈ ഇതേപോലെയുള്ള ഉരുളകളാണ് ഇനി നമുക്ക് ആവശ്യം. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ ഉരുളകളാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു വാഴയിലയിലാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. വാഴയിലയിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് എലി വന്ന് പെട്ടെന്ന് ഭക്ഷിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ വാഴയില ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. അപ്പൊ വാഴയില ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു ടിഷ്യൂലാക്കി വെച്ച് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കുട്ടികളുടെ കണ്ണിലൊന്നും പെടരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എലി, പെരിച്ചായി ഒക്കെ വരുന്ന ഈ ഒരു ഏരിയകളിലൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കൊണ്ടിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ മാളകളിലൊക്കെ കൊണ്ടിട്ട് കൊടുത്താലും മതി. ഇതുപോലെ രണ്ട് ഉരുളകളാക്കി. ഈ ഭാഗങ്ങളിലൊക്കെ പൊത്തുള്ളതാണ്. അപ്പൊ അതിന്റെ തൊട്ടടുത്താണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തത്. അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി.